300 കോടിയുടെ അജിത് ആക്ഷൻ പടത്തിന് എന്താണ് സംഭവിക്കുന്നത്? ദൈർഘ്യം ഇത്രയും കുറവോ? ചർച്ചയായി ഗുഡ് ബാഡ് അഗ്ലിയുടെ റൺ ടൈം. വലിയ ആവേശത്തോടെയാണ് അജിത് കുമാർ ആദിക് രവിചന്ദ്രൻ ചിത്രം ഗുഡ് ബാഡ് അഗ്ലിക്കായി ആരാധകർ കാത്തിരിക്കുന്നത്. സിനിമയുടെ അപ്ഡേറ്റുകൾക്ക് വൻ സ്വീകരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് പുറത്തുവന്നിരിക്കുന്നത്. കേരളത്തിലെ തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനത്തിന് എത്തിക്കുന്നത് ഗോകുലം മൂവീസാണ്. മാത്രമല്ല, അജിത്തിന് ആരാധകർ ഒട്ടും കുറവില്ലാത്ത കേരളത്തിൽ ചിത്രത്തിന് വലിയ വരവേൽപ്പ് ലഭിക്കുമെന്നും കണക്കുകൂട്ടലുണ്ട്. ഏപ്രിൽ 10-നാണ് സമ്മർ റിലീസായി ചിത്രം എത്തുന്നത്. 3 ലുക്കിലാണ് അജിത്ത് സിനിമയിലെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ 3 ഗെറ്റപ്പുകളും ഇപ്പോൾ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തടി കുറച്ച് പുതിയ ലുക്കിലെത്തിയ അജിത്തിനെ എല്ലാവരും പുകഴ്ത്തുന്നുമുണ്ട്. അതേസമയം ആക്ഷൻ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമയുടെ റൺ ടൈം 2 മണിക്കൂർ 18 മിനിറ്റ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സെൻസറിങ്ങിന് മുമ്പുള്ള റൺ ടൈമാണിത്. ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രമാണിത്. സെൻസറിങ്ങിൽ ചിത്രത്തിന്റെ ദൈർഘ്യം ഇനിയും കുറയുമോ എന്നാണ് ആരാധകരുടെ ആകാംക്ഷ. അതേസമയം സെൻസറിംഗ് കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഗുഡ് ബാഡ് അഗ്ലിയുടെ റൺ ടൈം സംബന്ധിച്ച ഔദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവരൂ. സമീപകാലത്ത് തമിഴ് സിനിമയിൽ സൂപ്പർ താര ആക്ഷൻ ചിത്രങ്ങളിൽ ഏറ്റവും ദൈർഘ്യം വിജയ് നായകനായ ഗോട്ടിനായിരുന്നു. 183 മിനിറ്റായിരുന്നു ചിത്രത്തിന്റെ ദൈർഘ്യം. ഏറ്റവും കുറവ് അജിത് കുമാർ നായകനായ തുനുവിനും 146 മിനിറ്റായിരുന്നു ചിത്രത്തിന്റെ റൺ ടൈം. മാർക്ക് ആന്റണിയുടെ വിജയത്തിനു ശേഷം അദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രം എന്ന നിലയിലും ഈ ചിത്രത്തിന് വലിയ ഹൈപ്പ് തന്നെയാണുള്ളത്. ചിത്രത്തിൽ ഒരു വമ്പൻ കാമിയോ ക്യാരക്ടർ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സിനിമയിൽ എസ്.ജെ. സൂര്യ കാമിയോ വേഷത്തിലെത്തുമെന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്തായാലും അജിത് ആരാധകർ ഏപ്രിൽ 10-ന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.